ഭാരതപ്പുഴയോരത്തെ തൃത്താല യജ്ഞേശ്വരം ക്ഷേത്രത്തിൽ ശനിയാഴ്ച നടക്കുന്ന ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. പിതൃമോക്ഷ പുണ്യം തേടി ആയിരക്കണക്കിന് വിശ്വാസികൾ ശനിയാഴ്ച വെള്ളിയാങ്കല്ലിൽ ബലിതർപ്പണം നടത്തും. തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, ഞാങ്ങാട്ടിരി ക്ഷേത്രക്കടവ്, തൃത്താല വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്ര പരിസരം എന്നിവിടങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും. തൃത്താല വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണങ്ങൾക്കുള്ള ഒരുക്കങ്ങളെല്ലാം അന്തിമഘട്ടത്തിലാണ്. ഭാരതപ്പുഴയുടെ തീരത്ത് ക്ഷേത്രത്തിനോട് ചേർന്ന് ബലിതർപ്പണത്തിനായി പ്രത്യേകം വേദിയും ഒരുക്കിയിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെ നാല് മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. അതേസമയം വെള്ളിയാങ്കല്ല് തടയണയുടെ സംരക്ഷണ ഭിത്തി തകർന്ന ഭാഗത്തുകൂടിയുള്ള ബലിതർപ്പണം അപകട സാധ്യതയും ഉയർത്തുന്നുണ്ട്. പുഴയുടെ കുത്തൊഴുക്കും സംരക്ഷണ ഭിത്തി തകർന്നതും കണക്കിലെടുത്ത് ബലിതർപ്പണത്തിനെത്തുന്നവരെ പുഴയിലിറങ്ങാൻ അനുവദിക്കില്ല. ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണത്തിനായി നിളാതീരത്ത് ഷവർ സംവിധാനം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സ്ഥലത്ത് തൃത്താല പോലീസ് നേതൃത്വത്തിൽ സുരക്ഷാ പരിശോധന നടത്തി. ഒരു കാരണവശാലും ഭക്തജനങ്ങളെ പുഴയിലിറക്കാൻ അനുവദിക്കില്ലെന്ന് പോലീസ് അറിയിച്ചു.
യജ്ഞേശ്വരം ക്ഷേത്രത്തിലെ ബലിതർമ്മ ബലിതർപ്പണം പോലീസിന്റെ നിർദ്ദേശപ്രകാരം എല്ലാം സജ്ജീകരണങ്ങളോടുകൂടി ചെയ്യുന്നതാണ്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും യജ്ഞേശ്വരം ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, നടത്തി വരുന്നു. പുഴയിലേക്ക് ഒരു ഒരു ആളെയും പുഴയിലേക്ക് ഇറക്കുന്നതല്ല. എല്ലാ സൗകര്യങ്ങളും പുറത്ത് ഷവറിൽ കുളിച്ച് ബലിയിട്ട് ഭക്തജനങ്ങൾക്ക് മടങ്ങാവുന്നതാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.